ഏറ്റുമാനൂർ നഗരസഭയിലെ വികസന മുരടിപ്പിനും അഴിമതി ഭരണത്തിനുമെതിരെ ഭാരതീയ ജനതാ പാർട്ടി ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ യാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നവംബർ 7 വെള്ളിയാഴ്ച രാവിലെ 9 മണി മുതൽ നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന പദയാത്രകൾ വിവിധ വാർഡ് കമ്മിറ്റികളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വൈകുന്നേരം 6 മണിക്ക് ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷനിൽ എത്തിച്ചേരും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സംസ്ഥാന, ജില്ലാ, മണ്ഡലം ഭാരവാഹികൾ പ്രസംഗിക്കും. നഗരസഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂരിൽ ബിജെപി ഗണ്യമായ സീറ്റുകൾ പിടിക്കും. ചിലപ്പോൾ ഭരണത്തിലെത്താനും സാധ്യതയുണ്ട്. നഗരസഭാ ഭരണം പിടിച്ചെടുക്കുക തന്നെയാണ് ലക്ഷ്യം. അതിനായുള്ള ടീം വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രനഗരിയായ ഏറ്റുമാനൂരിനെ ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്യാൻ കഴിയും. അതിന് ഏറ്റവും സാധ്യതയുള്ള നഗരമാണ് പൗരാണികമായ ഏറ്റുമാനൂർ. ക്ഷേത്ര നഗരമായി മാറ്റി ടൂറിസം മെച്ചപ്പെടുത്താൻ കഴിയും. എന്നാൽ വൃത്തിയുള്ള ഡ്രൈനേജ് ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ വേണം. എന്നാൽ ഒരു പദ്ധതി തയ്യാറാക്കാൻ പോലും ഏറ്റുമാനൂർ നഗരസഭ തയ്യാറായിട്ടില്ലെന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് കൃഷ്ണൻ പറഞ്ഞു.
വേറൊരു കാര്യം, അമൃത പദ്ധതി എനിക്ക് തോന്നുന്നു കേന്ദ്ര സർക്കാരിന്റെ സ്കൂളിന് വേണ്ടിയിട്ട് ഇപ്പം വലിയൊരു ചർച്ചയാണല്ലോ PM Shri പദ്ധതിയെക്കുറിച്ച്. PM Shri പദ്ധതി വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യത്യാസം എങ്ങും പോണ കേരളത്തിൽ തന്നെ നിങ്ങൾ കണ്ണൂർ മാഹിയും തലശ്ശേരിയും ഒന്ന് പോയി നോക്കിയാൽ മനസ്സിലാവും. മാഹിയിലെ ഗവൺമെന്റ് സ്കൂളുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ PM Shri പദ്ധതിയിൽ എങ്ങനെയാണ് ആ സ്കൂളുകൾക്ക് എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ കിട്ടിയതെന്ന് മനസ്സിലാവും. അത് തന്നെ നമുക്കിവിടെ ലഭ്യമാകും. അപ്പോൾ PM Shri പദ്ധതിയിൽ രാഷ്ട്രീയപരമായിട്ട് ഇവർക്ക് പങ്കെടുക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അത് ഇടതുപക്ഷത്തിന്റെ കാര്യം. എന്തായാലും ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് ഒക്കെ നടക്കുമ്പോൾ വിസിബിളായിട്ടുള്ളൊരു കാര്യം, ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും പല കാര്യങ്ങളും ഈ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒന്നിച്ചു തന്നെയാണ്. അതിന്റെ ഒരു കൃത്യമായ ഒരു എതിർപ്പ് ഉണ്ടാകുന്നത് നമ്മുടെ 7 കൗൺസിലർമാരിൽ നിന്നാണ്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ അമൃത പദ്ധതി കൃത്യമായിട്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ കൈകാര്യം ചെയ്തതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമാണ്. അമൃത പദ്ധതിയുടെ കൂടെ ഇവർ കിഫ്ബി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിഫ്ബിയുടെ ഇനി 2 വർഷം എടുക്കുമെന്നാണ് നമ്മൾ അന്വേഷിക്കുമ്പോൾ കിഫ്ബി പദ്ധതി പ്രകാരം പൈപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അത് നോക്കൂ, നിങ്ങൾ അമൃത പദ്ധതിയോ ജലജീവൻ പദ്ധതിയിലോ ഒരു പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ആ പൈപ്പ് തിരിച്ച് ആ റോഡ് ശരിയാക്കാനുള്ള വിഹിതം കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജലജീവനുണ്ട്, അമൃത പദ്ധതി, ഇത് രണ്ടും ഈ കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഈ മുനിസിപ്പാലിറ്റിയിൽ ലഭ്യമാക്കിയിട്ടുള്ളതാണ്. ജലജീവൻ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 8,000 കോടി രൂപയാണ് സ്റ്റേറ്റ് മുഴുവനായിട്ട് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ പദ്ധതികൾ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാനല്ലേ കൊടുക്കുന്ന സമയത്ത് അത് കൃത്യമായിട്ട് അവൈൽ ചെയ്ത് നടപ്പിലാക്കാനുള്ള ഒരു കാലതാമസം, ആ ഒരു എന്താ പറയുന്ന ഒരു കെടുകാര്യസ്ഥത ഈ മുനിസിപ്പാലിറ്റിയിൽ വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കാര്യത്തിൽ ഈ മേടിച്ച പ്ലാസ്റ്റിക് വേസ്റ്റുകളെല്ലാം അവിടെ മുനിസിപ്പാലിറ്റിയിലെ തന്നെ കക്കൂസ് മാലിന്യം കൊട്ടിയെടുക്കുന്ന ഒരു സ്ഥിതിയാണ്.
അതിലെ മൂക്ക് പൊത്താതെ ജനങ്ങൾക്ക് നടന്നു പോകാൻ സാധിക്കുന്നില്ല. ആ സ്റ്റാൻഡ് ലോകോത്തര നിലവാരത്തിൽ തയ്യാറാക്കുമെന്ന് പറഞ്ഞിട്ട് ലോകോത്തര നിലവാരത്തിലേക്ക് മുനിസിപ്പാലിറ്റി സ്വന്തം കെട്ടിടം മാറ്റി അവിടുന്ന്. കാരണം അവർക്ക് അവിടെ മൂക്ക് പൊത്താതെ ഇരിക്കാനായിട്ട് പറ്റുന്നില്ല. പല കൗൺസിലർമാരും പരാതിപ്പെടുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ബിജെപി ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് സരുൺ കെ അപ്പുക്കുട്ടൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ശ്രീജിത്ത് കൃഷ്ണൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സിറിൽ ജി നരിക്കുഴി, ഒബിസി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി സനീഷ് ഗോപി, മണ്ഡലം വൈസ് പ്രസിഡന്റ് മധു പുന്നത്തുറ, മുനിസിപ്പാലിറ്റി പ്രസിഡന്റ് ടി.ആർ. രാജേഷ് എന്നിവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.